നമസ്കാരം പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, എൻ്റെ പേര് ഷിജോ. ഞാൻ ഇടുക്കി വാഴത്തോപ്പ് സ്വദേശിയാണ്. നമ്മുടെ യൂട്യൂബ് ചാനലിൻ്റെ ആരംഭകാലത്ത് ഞാൻ പറഞ്ഞിരുന്നു, നമ്മുടെ ചാനലിൽ ഹണ്ടിങ് പരമായ സ്റ്റോറികളും പിന്നെ കുക്കിംഗ് വീഡിയോസും ചെയ്യുന്നതായിരിക്കുമെന്ന്. കാരണം ഞാൻ ഒരു ഷെഫാണ്. അതുകൊണ്ടാണ് കുക്കിംഗ് വീഡിയോസ് ഈ ചാനലിൽ ഉൾപ്പെടുത്തുമെന്ന് പറഞ്ഞത്. കുക്കിംഗ് വീഡിയോസ് ചെയ്യുന്നതിന് ഹോട്ടലിലെ ജോലിയിൽ അതിന് പരിമിതികളുള്ളതുകൊണ്ട് കുക്കിംഗ് വീഡിയോസ് അങ്ങനെ ചെയ്യാറില്ല. പിന്നെ ഫോണിൻ്റെ ക്ലാരിറ്റി അങ്ങനെയുള്ള ചില ചില ബുദ്ധിമുട്ടുകളും കുക്കിംഗ് വീഡിയോസിൽ ഒരു അപാകതയായിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാല് മുതൽ ഞാൻ ശേഖരിച്ച, പലരിൽ നിന്നുമായിട്ട് കളക്ട് ചെയ്ത കുറേ വേട്ടക്കഥകൾ, അതിൻ്റെ ഒരു ശേഖരം എൻ്റെ പക്കലുണ്ട്. അത് ഓരോന്നും ഓരോ കഥകളായിട്ട് പല പല ഭാഗങ്ങളിലായിട്ട് നിങ്ങളിലേക്ക് അല്ലെങ്കിൽ വേട്ടക്കഥകൾ ഇഷ്ടപ്പെടുന്നവരിലേക്ക് എത്തിക്കുവാൻ ഞാൻ ശ്രമിക്കുകയാണ്. നാളെ മുതൽ നമ്മുടെ ചാനലിൽ ഇടുക്കി ജില്ലയുടെ അല്ലെങ്കിൽ ഹൈ റേഞ്ചിൻ്റെ ഉൾപ്രദേശങ്ങളിൽ അല്ലെങ്കിൽ ഹൈ റേഞ്ചിലെ ഓരോ ഭാഗങ്ങളിലും കുടിയേറ്റ കാലത്ത് സംഭവിച്ചിട്ടുള്ള അറിയപ്പെടാതെ പോയ നായാട്ടുകളെക്കുറിച്ചും അല്ലെങ്കിൽ വേട്ടകളെക്കുറിച്ചുമുള്ള കഥകൾ ഞാൻ ഒരു യൂട്യൂബ് ചാനലിലെ അല്ലെങ്കിൽ ഈ മാധ്യമത്തിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കുവാൻ ശ്രമിക്കുന്നു. ആയതിനാൽ നിങ്ങളുടെ ഓരോ ആളുകളുടെയും, ചാനൽ കാണുന്ന ഓരോ ആളുകളുടെയും സപ്പോർട്ടും സഹകരണവും നിങ്ങളുടെ കമൻസും നിങ്ങളുടെ സജഷൻസും ഉണ്ടാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.